ഇപ്പോൾ lateral entry വഴി ആ, കേരളത്തിലെ വിവിധ പോളിടെക്നിക്കിൽ കുട്ടികൾക്ക് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി കെ വി എം പോളിടെക്നിക് കോർഡിനേറ്ററായ വേണുഗോപാൽ സർ നമ്മുടെ കൂടെ ഇന്നുണ്ട്. ആ, നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ സർ, ആ, എന്താണ് പോളിടെക്നിക് lateral entry എന്നുള്ളത് നമുക്ക് പറയാം.
പോളിടെക്നിക് lateral entry കേരളത്തിലെ എ I C T അപ്രൂവലും S B T അഫിലിയേഷനുമുള്ള എല്ലാ പോളിടെക്നിക്കുകളിലേക്കും സെക്കൻഡ് ഇയറിലേക്ക് നേരിട്ട് അഡ്മിഷൻ കൊടുത്ത് രണ്ട് വർഷം കൊണ്ട് പ്ലസ് ടു, അതുപോലെ തന്നെ I T I, K G C പാസ്സായ കുട്ടികൾക്ക് ഡിപ്ലോമ നൽകുന്ന സ്കീമാണ് polytechnic lateral entry.
ആർക്കൊക്കെയാണ് ഈ ലാറ്ററൽ എൻട്രിയിലേക്ക് യോഗ്യതയുള്ളത്?
Plus two science group, അതുപോലെ തന്നെ I T I, K G C passed, അങ്ങനെയുള്ള സ്റ്റുഡൻസിനാണ് lateral entry യോഗ്യതയുള്ളത്.
ഓരോ പോളിടെക്നിക് കോളേജിലും എത്ര സീറ്റ്സ് ആണ് ഈ ലാറ്ററൽ എൻട്രിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്?
ഓരോ പോളിടെക്നിക്കിലും വിവിധ ബ്രാഞ്ചുകളിൽ അപ്രൂവ്ഡ് ഇൻടേക്സ് ഉണ്ട്. അതായത് ഇപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ mechatronics എഞ്ചിനീയറിംഗ്, അതിൽ അറുപത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളതെങ്കിൽ അപ്രൂവ്ഡ് ഇൻടേക്ക്, അതിൻ്റെ ടെൻ പെർസെൻറ്റ്, അതായത് അറുപത് സീറ്റുള്ള ഒരു പോളിയിലാണെങ്കിൽ ഒരു ബ്രാഞ്ചിൽ ആറ് സീറ്റ് വേക്കൻ്റ് ആയിരിക്കും.
ഓക്കെ. എന്തെങ്കിലും എൻട്രൻസ് എക്സാംസ് ആവശ്യമായിട്ടുണ്ടോ ഇതിൻ്റെ അഡ്മിഷൻസിന് വേണ്ടിയിട്ട്?
lateral entry ഡിപ്ലോമയ്ക്ക് എൻട്രൻസ് എക്സാമിനേഷൻ്റെ ആവശ്യമില്ല.
ഓ ഓക്കെ.
പോളി അഡ്മിഷൻ പോർട്ടലിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എലിജിബിലിറ്റിയുള്ള സ്റ്റുഡൻസ് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി ആപ്ലിക്കേഷൻ കൊടുക്കുക.
ആ
ഈ ആപ്ലിക്കേഷൻ കിട്ടിയ വിദ്യാർത്ഥികളിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ഓരോ ഡിസ്ട്രിക്റ്റ് വൈസായിട്ട് ഓരോ ഡിസ്ട്രിക്റ്റിലുമുള്ള നോഡൽ പോളിടെക്നിക്കിൽ വെച്ച് നടത്തുന്ന കൗൺസിലിംഗ് വഴിയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്.
ഓക്കെ. സാധാരണ അഡ്മിഷൻസിനുള്ള പോലെ മാനേജ്മെന്റ് മെറിറ്റ് സീറ്റ്സ് ഇതിനും ഉണ്ടാവുമോ?
റെഗുലർ അഡ്മിഷൻ പോലെ തന്നെ ലാറ്ററൽ എൻട്രിക്കും മാനേജ്മെൻറ്റ് മെറിറ്റ് സീറ്റ് ഉണ്ടായിരിക്കും. നോട്ടിഫിക്കേഷൻ ഇതിൻ്റെ വരുന്നത് സാധാരണ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഏപ്രിൽ മെയ് മാസത്തിലാണ്.
ആ lateral entry വഴി പോളി അഡ്മിഷൻ എടുക്കുന്നതുകൊണ്ട് എന്താണ് ഗുണം?
പ്ലസ് ടു പാസ്സായ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ I T I പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് വർഷം കൊണ്ട് എഞ്ചിനീയർ ആകാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഒരു പ്രധാന ഗുണം. എഞ്ചിനീയർ ഒരു പ്രൊഫഷണൽ ഡിഗ്രിയാണ് രണ്ട് വർഷം കൊണ്ട് അവർ നേടുന്നത്. ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ വിവിധ ജോലികൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് അവർ അച്ചീവ് ചെയ്യുന്നത്.
lateral entry മുഖേന അഡ്മിഷൻസ് എടുക്കുന്ന കുട്ടികൾ എന്തൊക്കെ ബ്രിഡ്ജ് കോഴ്സസ് ആണ് ചെയ്യേണ്ടത്?
അതായത് പ്ലസ് ടു പാസ്സായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ്, അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് എന്നീ ബ്രിഡ്ജ് കോഴ്സ് എഴുതി പാസ്സാകേണ്ടതായിട്ടുണ്ട്. I T I പാസ്സായ വിദ്യാർത്ഥിയാണെങ്കിൽ അപ്ലൈഡ് ഫിസിക്സ് സെക്കൻഡും അതുപോലെ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് സെക്കൻഡും കൂടാതെ അപ്ലൈഡ് ഫിസിക്സിൻ്റെ ലാബും അവർ പ്രത്യേകം എഴുതി പാസ്സാകേണ്ടതാണ്.
പോളിടെക്നിക്കിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ട്രെൻഡ് അനുസരിച്ച് ഏതൊക്കെ ബ്രാഞ്ചസിലാണ് ജോലി സാധ്യതയുള്ളത്?
എ I C ടിയുടെ പുതിയ ഒരു പദ്ധതി അനുസരിച്ച് എ I C T പുതിയതായിട്ട് അപ്രൂവൽ കൊടുക്കുന്ന ബ്രാഞ്ചുകളെല്ലാം തന്നെ ന്യൂ ജനറേഷൻ ബ്രാഞ്ചുകളാണ്. മുൻകാലങ്ങളിൽ കൺവെൻഷണൽ ബ്രാഞ്ചുകൾക്കായിരുന്നു പ്രാധാന്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ന്യൂ ജനറേഷൻ ബ്രാഞ്ചുകൾക്കാണ് ജോലി സാധ്യത ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എ I C T പുതിയ പോളിടെക്നിക്കുകളിൽ കൊടുക്കുന്ന എല്ലാ ബ്രാഞ്ചുകളും ജോലി സാധ്യത വളരെയധികം ഉള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൺവെൻഷണൽ ബ്രാഞ്ചുകൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗിന് സിവിൽ എഞ്ചിനീയറിങ്ങിനോട് ചേർന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്ലാനിങ് പുതിയൊരു ബ്രാഞ്ചാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്ലാനിങ്ങിൽ ധാരാളം ജോലി സാധ്യതയുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് മുഖേന ലഭിക്കുന്ന ജോലിയും കൂടാതെ പ്ലാനിങ്ങിൽ ലഭിക്കുന്ന ജോലിയും ഇതിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, നേരത്തെ തന്നെയുള്ള കൺവെൻഷണൽ ബ്രാഞ്ചാണ് computer science. Computer science and engineering, എഞ്ചിനീയറിംഗിൽ കൂടുതൽ ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പുതിയ ബ്രാഞ്ചാണ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. തീർച്ചയായിട്ടും I T മേഖലയിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം ധാരാളം ജോലി സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് പാസ്സായ വിദ്യാർത്ഥികൾക്കും ജോലി സാധ്യത വളരെ അധികമാണ്.
അധികമായിട്ടുണ്ട്. ആ
ഇനി ഏറ്റവും പുതിയതായിട്ട് കേരളത്തിലെ പോളിടെക്നിക്കിൽ ആദ്യമായിട്ടാണ് mechatronics ബ്രാഞ്ച് ആരംഭിക്കുന്നത്.
ഓ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലാണ് mechatronics ബ്രാഞ്ച് ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ലാറ്ററൽ എൻട്രിയാണ് അടുത്ത അഡ്മിഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷനിൽ നടക്കാൻ പോകുന്നത്. മെക്കാട്രോണിക്സിന് ലോകമെമ്പാടും ധാരാളം ജോലി സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം ഓട്ടോമൊബൈൽ മേഖലയിൽ എല്ലാം തന്നെ ഇപ്പം സേഫ്റ്റി സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പുതിയ കാറുകളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അതിനെല്ലാം തന്നെ സെൻസേഴ്സ് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ എല്ലാം സ്റ്റഡി വരുന്നത് mechatronics എഞ്ചിനീയറിങ്ങിലാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ mechatronics പാസ്സായി പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജോലി ഇങ്ങോട്ട് അന്വേഷിച്ച് വരും എന്നുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. കേരളത്തിൽ രണ്ട് കോളേജിലാണ് mechatronics ബ്രാഞ്ചിന് എസ് ബി ടി അഫിലിയേഷൻ ലഭിച്ചിട്ടുള്ളത്.
എൻ്റെ college K V M college of engineering and I ടിയിലും mechatronics branch affiliation കിട്ടിയിട്ടുണ്ട്.
lateral എൻട്രിക്ക് താല്പര്യമുള്ള കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതുപോലെ എന്താണ് ഇതിനുള്ള എലിജിബിലിറ്റി?
ഏപ്രിൽ മെയ് മാസത്തിലാണ് അഡ്മിഷൻ പോർട്ടലിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എലിജിബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ആദ്യം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികൾ അതിനുശേഷം ഓപ്ഷൻസ് കൊടുത്ത് ഓരോ ഏത് ഡിസ്ട്രിക്റ്റ് വേണം, അതുപോലെ ഏത് ബ്രാഞ്ച് വേണം, ഓപ്ഷൻസ് കൊടുത്ത് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥികൾ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി അതിൻ്റെ ക്വാളിഫൈ ക്വാളിഫയിങ് എക്സാമിനേഷനിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് മിനിമം നേടിയിരിക്കണം. അതുപോലെ I T I പാസ്സായ കുട്ടികളാണെങ്കിൽ അഗ്രിഗേറ്റ് എല്ലാ സബ്ജക്റ്റിനും ചേർന്ന് ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് വാങ്ങിയാൽ മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. ലാറ്ററൽ എൻട്രിയെ പറ്റിയുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്തതും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
Thank you sir, thank you so much. അപ്പോൾ ലാറ്ററൽ എൻട്രിയെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ കൂടുതലായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much.